Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് എൻ്റെ ഇക്കാൻ്റെ കല്യാണമാണ്. ഇന്ന് മൈലാഞ്ചി രാവാണ്. അപ്പോൾ rawther കല്യാണം എങ്ങനെയുണ്ട് എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. ഞാൻ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ഒരു പാകിസ്ഥാനിയാണ്. അപ്പോൾ പോയി കാണാം. വരവേൽക്കാൻ വേണ്ടി ഫ്രണ്ടിൽ നിൽക്കുന്ന ചെക്കൻ്റെ ഉമ്മ. Guys, ഇതാണ് ചെക്കൻ. ആ, പെടും പെടും പെടും. Guys, this is my auntie from Pollachi. Guys, നൈറ്റാണ്, കല്യാണ വീട്ടിലേക്ക് പോവാണ്. മൈലാഞ്ചി പരിപാടിയൊക്കെ കഴിഞ്ഞു. മൈലാഞ്ചിയൊക്കെ നിങ്ങൾ ഇട്ടത് കണ്ടിട്ടുണ്ടാവും. ഞങ്ങളുടെ എങ്ങനെ വെച്ചാ അച്ഛ വെറ്റില് കയ്യിൽ വെക്കും. എന്നിട്ട് അതിൻ്റെ മേലെ മൈലാഞ്ചി ഓരോരുത്തരായിട്ട് ഇട്ട് പോവും. എന്നിട്ട് പൈസ അതിൻ്റെ മേലെ വെച്ചിട്ട് പോവും. അതാണ് ഞങ്ങളുടെ ആചാരം. എല്ലാവിടെയും ഓരോന്നാണ്. ഇപ്പം ഞങ്ങൾ ചെക്കൻ്റെ വീട്ടിലേക്ക് പോവാണ്. പരിപാടിയൊക്കെ കഴിഞ്ഞ് ചെക്കൻ്റെ വീട്ടിലേക്ക് പോവാണ്. സമയം 1 മണി. ഗായ്സ്, നെയിൽ എക്സ്റ്റൻഷനൊക്കെ വെച്ചിട്ടുണ്ട്. ചെക്കന് ഞാനാണ് മേക്കപ്പ് ചെയ്യാൻ പോകുന്നത്. മേക്കപ്പ് സാധനങ്ങളൊക്കെ കൊണ്ട് ഞാൻ പോവുകയാണ്. ഒരു ലോഡ് ഒരു ലോഡ് സാധനങ്ങളുണ്ട്.
ഞങ്ങൾ പോകാണ്. കല്യാണ വീട്ടിലേക്ക് പോകാൻ.
സാധനമാണ്. പോയി മേക്കപ്പ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഹായ് സുധേട്ടാ. ഏട്ടാ, ഹായ് പറ. ഹായ്, എൻ്റെ യൂട്യൂബ് ചാനലാണ്. ഞങ്ങളവിടെ പണിയെടുക്കണ ഏട്ടനാണ്. പേര് സുധീഷ്. നിങ്ങൾ രണ്ടുപേരും കാണാൻ ഒരുപോലെ ഉണ്ട്. കമന്റ് ചെയ്യുക.
എത്ര?
ചെക്കൻ്റെ അനിയനെ റെഡി ആക്കിയിട്ടുണ്ട്. എല്ലാവരും കമന്റ് ചെയ്യുക എങ്ങനെയുണ്ട്. കാണാനായിട്ടുണ്ടോ?
ഓ, നന്നായിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ട്, ഒന്നും പറയാനില്ല.
ആ, അടുത്ത ഗൈസ്, ഞങ്ങൾ റെഡിയായി പോയിട്ട് വരാം.
എങ്ങനെയുണ്ടെടാ?
നെയിൽ എക്സ്റ്റൻഷനൊക്കെ വെച്ചിട്ടുണ്ട്. This is my outfit. Bye.
എല്ലാം അറച്ചു. അതന്നെ പറ. ചെക്കൻ ഗൈസ്, എന്റെ മേക്കപ്പ് രസമുണ്ടോ?
രസമുണ്ട്. ചീപ്പ് എടുത്തില്ലല്ലോ?
ചീപ്പ് എടുത്തില്ല.
ആ, ബാഗിലുണ്ട്.
ഹായ്, ഇത് ഏത് ബ്രാൻഡ്?
Brand old monkey.
ചെക്കനെ പോലെ വേഷം കെട്ടിട്ട് വരുന്ന ചെക്കനെക്കാളും മേക്കപ്പ് ഇട്ടു. Costume, costume.
Hi சொல்லு, ഹായ്.
ഒരിക്കലും നന്നായ സാധനമാണ് ഈ സാധനം.
ഓ ശരി, ബൈ. എത്തിയിരിക്കുന്നു. Hi guys. Guys, പരിപാടി വീട്ടിലാണ് ഗായ്സ്. നല്ല തിരക്ക് പറഞ്ഞ ഒന്നൊന്നര തിരക്കാണ്. My closest friend. ഞാൻ ചെക്കൻ്റെ വീടുമാണ് പെണ്ണിൻ്റെ വീടുമാണ്. പക്ഷെ കൂടുതൽ ചെക്കൻ്റെ വീട്, ഇവളുടെ പെണ്ണിൻ്റെ വീട്.
ഞാൻ പെണ്ണ് വീട്,
പക്ഷെ ഞങ്ങളുടെ ഇടയിൽ കസിൻസ്. മതിയായി ഗായ്സ്. ഞങ്ങളുടെ കല്യാണത്തിന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് അറിയാം? കുറേ ആൾക്കാരുണ്ടാവും, നല്ല തിരക്കുണ്ടാവും.
നല്ല തിരക്കായിരിക്കും.
ഫുഡിനൊക്കെ അടിയാവും, അടിച്ചു മറിച്ചിട്ട് പോകും.
ആ ഡോറ് തുറന്ന് എല്ലാരും കൊട്ടി വീഴും.
ഞങ്ങളൊക്കെ പൊട്ടിട്ട് പോകും. അതന്നെ ഞങ്ങളൊക്കെ എങ്ങനെയാണെന്നറിയാ പോയത്.
അങ്ങനെ ചിലവരൊക്കെ വന്നിട്ട് താഴത്ത് തന്നെ ഫുഡ് വെച്ച് കൊടുത്ത് മേലേക്ക് വരിക. മേലെ വന്നു പറഞ്ഞാൽ പിന്നെ നമ്മള് കഴിക്കുന്നത് കഷ്ടമാണ്.
പിന്നെ ഞങ്ങളെങ്ങനെ പോയി വെച്ചാ കൈ കഴുകാൻ ഒരു ഡോർ വെക്കില്ലേ, ആ ഡോറിൽ കൂടിയാണ് ഞങ്ങൾ തന്നെ പോയത്. അങ്ങനെയാണ് ഞങ്ങളുടെ കല്യാണത്തിന്റെ അവസ്ഥ. കേക്കുണ്ടോന്ന് അറിയില്ല
കുറച്ച് കേട്ടാ ഇങ്ങോട്ട് വരുന്നവര് കുറച്ച് മുന്നറിയിപ്പുമായി വന്നാൽ നന്നായി.
ഇനി വീട്ടിൽ പോയിട്ട് കുറച്ച് ഗെയിംസ് ഒക്കെ ഉണ്ടാവും. അരി ഇടുക കൊട്ടുക, അരി ഇടുക കൊട്ടുക, അങ്ങനത്തെ ഗെയിംസ് ഒക്കെ ഉണ്ടാവും.
തള്ളകളൊക്കെ കുറച്ച് ഓവർ കാണിച്ചു.
ആ അതൊക്കെ കാണിച്ചു തരാം. ഇത്രേ ഉള്ളൂ ഞങ്ങളുടെ കല്യാണം.
അടുത്തത് എന്റെ കല്യാണ പെണ്ണ Faathima.
അയ്യോ. പിന്നെ നിക്കാഹ് കഴിഞ്ഞു കേട്ടോ. നിക്കാഹ് ഒരു വർഷം മുമ്പേ കഴിഞ്ഞു. ഇത് അല്ല, ഇത് റിസപ്ഷനാണ് കല്യാണം.
ആരുടെ? ഇതില്ല, ഇത് റിസപ്ഷനാണ്.
ഞാൻ ഷോ ഒക്കെ ഇടും കുറച്ചിട്ടത്. ശരി ഗായ്സ്, ബൈ. ഇനി റിസപ്ഷനിൽ കാണിച്ചു. ഗായ്സ്, ഇതെന്റെ മാമന്റെ ഹസ്ബൻഡ് വൈഫും പെരിയത്താന്റെ മോളുമാണ്. രണ്ട് ബന്ധങ്ങളാണ്. ക്ഷീണിച്ചോ? വയ്യാണ്ടായോ? ഗൈസ്, അടുത്ത ചെക്കനാണ്.
ഉമ്മ ഉമ്മ ഒരു പൊടിക്ക് നിന്നേ. പാപ്പ മോൾക്കൊരു ഉമ്മ കൊടു. മോന് കൊടുക്കണ്ട.
ഇട്ട് കൊടുക്കടാ.
പറ പറ.
Hello guys, what's up?
Hi guys.
Hi guys.
Reception ആണ്.
Hi guys, reception ആണ്. ഒരു വൈബാണ് നമ്മളെല്ലാവരും.
ഗൈസ്, പെണ്ണിന്റെ വീട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്. പെണ്ണിന്റെ വീട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്. പെണ്ണിനെ കൂട്ടിക്കൊണ്ടുപോകും അല്ലേ? അവിടെ ഒരു കാറുണ്ട്, ഫ്രണ്ടിലൊരു കാറുണ്ട്, ഞങ്ങളൊരു കാറുണ്ട്. ദാ കുട്ടൂസ്, ദാനീഷണ്ണ. ആയി സമയം
സമയം 11:57 ഗായ്സ്.
12 മണി.
12 മണി. എൻ്റെ ഉമ്മാന്റെ ബർത്ത്ഡേ ആണ് ഗായ്സ്.
ആ, ഇവിടെ ഒരു കാർ നിൽക്കുന്നുണ്ട്, ഇവിടെ ഒരു കാർ നിൽക്കുന്നുണ്ട്. നടു റോട്ടിൽ എല്ലാ കാറും നിർത്തി വെച്ചിട്ടുണ്ട്. ഓരോരുത്തര് റൂഫ് ടോപ്പിലൊക്കെ ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. കുറച്ച് ആൾക്കാർ പടക്കം വാങ്ങിക്കാണ്.
എല്ലാം പാട്ടിട്ട്.